നമസ്കാരം. ഗർഭിണിയായ 13 വയസ്സുകാരി തന്റെ ഗർഭത്തിന് ഉത്തരവാദി 10 വയസ്സുകാരനാണെന്നും വെളിപ്പെടുത്തിയത് ആളുകൾ ഒരു ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. ഗർഭം അലസിപ്പിക്കാൻ പക്ഷേ പെൺകുട്ടി തയ്യാറായില്ല. ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് 10 വയസ്സുകാരനും എത്തിയതോടെ പെൺകുട്ടിയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ സജീവ സാന്നിധ്യമായ ദാര്യ സുത്നിഷ്കോവ എന്ന 13-കാരിയായിരുന്നു വാർത്തയിൽ ഇടം പിടിച്ചത്. ഇപ്പോൾ പുറത്തു വരുന്നത് സ്വന്തം കുഞ്ഞിനെ മാറോടടക്കി പിടിച്ച് ആശുപത്രിയിൽ നിന്നും പുറത്തേക്കിറങ്ങി വരുന്ന ദാര്യയുടെ ചിത്രമാണ്. സ്നേഹം വഴിയുന്ന പുഞ്ചിരിയോടെ അവളെ പുണർന്നു നിൽക്കുന്ന 10 വയസ്സുകാരൻ ഐവാനെയും ചിത്രത്തിൽ കാണാം. പെൺകുഞ്ഞിനാണ് ദാര്യ ജന്മം നൽകിയത്. കുഞ്ഞിന് എമേലിയ എന്നാണ് പേരിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് ഇരുവരുടെയും അമ്മമാരും കൂടെയുണ്ടായിരുന്നു. അടുത്തിടെ ഗർഭധാരണത്തെക്കുറിച്ചും വേദന നിറഞ്ഞ പ്രസവത്തെക്കുറിച്ചും ദാര്യ തന്റെ 4 ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സിനോട് സമൂഹ മാധ്യമങ്ങളോടെ സംവദിച്ചിരുന്നു. ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നത് ഇത്രയും വിഷമം പിടിച്ച ഒന്നാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നാണ് അവൾ തന്റെ ആരാധകരോട് പറഞ്ഞത്. എങ്കിലും പ്രതീക്ഷിച്ച അത്ര വേദന അനുഭവിക്കേണ്ടി വന്നില്ലെന്നും അവൾ പറഞ്ഞു. ഇപ്പോൾ 14 വയസ്സ് തികഞ്ഞ ദാര്യയെ സോഷ്യൽ മീഡിയയിൽ താരമാക്കി മാറ്റിയതും ഈ ഗർഭ വാർത്തയാണ്. 10 വയസ്സുകാരനായ കാമുകൻ ഐവാനാണ് തന്റെ കുഞ്ഞിന്റെ പിതാവെന്ന് വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ ദേശീയ ചാനലുകളിലും ദാര്യ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ 10 വയസ്സുകാരനിൽ നിന്നും ഗർഭം ധരിക്കുക അസാധ്യമാണെന്ന് അന്നേ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. പിന്നീട് തന്റെ നാടായ ഷെൽസ്നോ ഗോർസിൽ വെച്ച് 16-കാരനായ ഒരു ആൺകുട്ടി തന്നെ ബലാത്സംഗം ചെയ്തിരുന്നു എന്ന് ദാര്യ വെളിപ്പെടുത്തിയിരുന്നു. ബലാത്സംഗത്തെക്കുറിച്ച് പറയുവാനുള്ള വിഷമം കൊണ്ടാണ് ഐവാന്റെ പേര് പറഞ്ഞതെന്നും ദാര്യ സമ്മതിച്ചിരുന്നു. പോലീസ് ഇക്കാര്യം അന്വേഷിക്കുന്നുണ്ട്. നവജാത ശിശുവിന്റെ DNA police അന്വേഷണാർത്ഥം ശേഖരിച്ചിട്ടുമുണ്ട്. പ്രായപൂർത്തി ആകാത്തതിനാൽ പ്രസവ സമയത്ത് ഐവാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. 16 വയസ്സാകുമ്പോൾ ഐവാൻ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കുമെന്നാണ് അന്ന് ദാര്യ പറഞ്ഞത്. എന്നാൽ ഇനിയുള്ള തങ്ങളുടെ ബന്ധം എങ്ങനെ പോകുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും എല്ലാമെന്നും അവൾ പറഞ്ഞിരുന്നു. എന്തായാലും കുഞ്ഞിനെ പരിപാലിക്കാനായി സ്കൂൾ പഠനം താൽക്കാലികമായി ഉപേക്ഷിക്കാനാണ് ദാര്യയുടെ തീരുമാനം. ദാര്യയുടെ മാതാവായ എലേനയായിരിക്കും കുഞ്ഞിന്റെ രക്ഷകർത്താവ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.